വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ.
നടന്ന അപകട വാർത്ത എല്ലാവരെയും ഒരുപോലെ വിഷമിപ്പിക്കുന്നു. അമ്മമാരുടെ കാര്യമാണ് അവർ ഏറ്റവും കൂടുതൽ പറയുന്നത്. സ്വന്തം ഭർത്താക്കന്മാരെയും അതുപോലെ മക്കളെയും നഷ്ടപ്പെട്ടവർ, അങ്ങനെയാണ് അമ്മമാരെ കുറിച്ച് പറയുന്നത്. എന്നാൽ ആരോരും ശ്രദ്ധിക്കാതെ പോകുന്ന സഹോദരങ്ങളുണ്ട്. നിഖിലിനൊരു സഹോദരിയുണ്ട്, അനുവിനൊരു സഹോദരനുണ്ട്. ആരോടും മിണ്ടാതെ നിൽക്കുന്ന ഇവർ രണ്ടുപേരും പൊട്ടിക്കരയാൻ പോലും ആകുന്നില്ല. മാതാവിനെ സംരക്ഷിക്കേണ്ട ചുമതല അവർക്കാണ്. അവർ വിഷമിച്ചാൽ, അവർ തകർന്നാൽ അവരുടെ മാതാവും തകരും. അതോർത്ത് മാറി നിൽക്കുകയാണ് അവർ രണ്ടുപേരും. ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ഇപ്പോൾ അനുവിന്റെ സഹോദരൻ ആരോണിനെ കുറിച്ച് തന്നെയാണ്. കല്യാണം കഴിഞ്ഞ് ഹണിമൂൺ ആഘോഷിച്ച ശേഷം തിരികെ എത്തുന്ന ചേച്ചിയും ചേട്ടനെയും സ്വീകരിക്കാൻ ചേച്ചിക്ക് ഒരുപാട് ബർത്ത്ഡേ പണികൾ നൽകാനും അനിയൻ കാത്തിരുന്നു. അവരുടെ തയ്യാറെടുപ്പുകളെല്ലാം ചെയ്തു തീർത്തതിന്റെ സന്തോഷത്തിലായിരുന്നു അനുവിന്റെ സഹോദരൻ. അവളിങ്ങെത്തട്ടെ, നാളെ അവളുടെ പിറന്നാളല്ലേ, കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് ആരോൺ നിൽക്കുകയായിരുന്നു. എന്നാൽ ആ സന്തോഷം തല്ലിക്കെടുത്തിക്കൊണ്ടാണ് അനുവിന്റെയും നിഖിലിന്റെയും മരണവാർത്ത ആരോണിനെ തേടിയെത്തിയത്. പിന്നാലെ സ്വന്തം പിതാവിന്റെ മരണവാർത്തയും അത് ഏറ്റവും കൂടുതൽ ഞെട്ടിക്കുന്ന ഒന്ന് തന്നെയായിരുന്നു. അപ്രതീക്ഷിത നഷ്ടത്തിൽ ഹൃദയം തകർന്നാണ് ആരോൺ ആ വാർത്ത കേട്ടത്. പിതാവിനെയും സഹോദരിയെയും സഹോദരിയുടെ ഭർത്താവിനെയും സഹോദരിയുടെ ഭർത്താവിന്റെ അച്ഛനെയും നഷ്ടപ്പെട്ട ആരോൺ തന്റെ പിതാവിനെ പോലെ തന്നെയായിരുന്നു അളിയന്റെ പിതാവും. അതുകൊണ്ട് തന്നെ അത് അത്രമാത്രം ആത്മാർത്ഥ ബന്ധമായിരുന്നു ഇവർ തമ്മിലുണ്ടായിരുന്നത്. അപകടത്തിൽ മരിച്ച ബിജു പി ജോർജിന്റെ മകനാണ് ആരോൺ ബിജു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ബിജുവിന്റെയും നിഖിലിന്റെയും മൃതദേഹങ്ങൾ ആംബുലൻസിലേക്ക് എത്തിച്ചപ്പോൾ തളർന്നുപോയ ആരോണിനെ സുഹൃത്തുക്കൾ ചേർത്ത് പിടിച്ചു. അനുവിന്റെ മൃതദേഹം ഉച്ചയ്ക്ക് പന്ത്രണ്ടേ മുക്കാലോടെയാണ് പുറത്തേക്ക് എത്തിച്ചത്. ആംബുലൻസിൽ പ്രിയ സഹോദരിയുടെ മുഖത്തേക്ക് നോക്കിയിരുന്ന ആരോണിന്റെ കാഴ്ച അവിടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും ഹൃദയം കീറിമുറിച്ചു. തിരുവനന്തപുരത്ത് നിന്ന് വീട്ടിലേക്ക് എത്തേണ്ട സമയം കഴിഞ്ഞിട്ടും കാണാത്തതിനാൽ ബിജുവിന്റെയും ഒപ്പമുള്ളവരുടെയും ഫോണിലേക്ക് ബന്ധുക്കൾ വിളിച്ചിരുന്നു. എന്നാൽ മറുപടിയൊന്നും ലഭിച്ചില്ല. തുടർന്ന് കുറച്ചു സമയത്തിന് ശേഷം വീണ്ടും വിളിച്ചപ്പോൾ ഫോണെടുത്തത് പോലീസായിരുന്നു. വിവരമറിഞ്ഞ് കോന്നി താലൂക്ക് ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് അപകടത്തിൽ ആഴം ബന്ധുക്കൾക്ക് നടുക്കത്തോടെ തിരിച്ചറിയാൻ സാധിച്ചത്. മല്ലശ്ശേരി സ്വദേശികളായ ദമ്പതികളും കുടുംബവും സഞ്ചരിച്ച കാർ ഇന്നലെ പുലർച്ചെയാണ് ശബരിമല തീർത്ഥാടകരുടെ വണ്ടിയിലേക്ക് ഇടിച്ചു കയറിയത്. വണ്ടി പാഞ്ഞു വരുന്നത് കണ്ടിട്ടും വണ്ടി ഒതുക്കിയ ഡ്രൈവറിന്റെ അടുത്തേക്ക് തന്നെ ഈ കാർ വീണ്ടും ഇരച്ചെത്തുകയായിരുന്നു. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ മുറിഞ്ഞകല്ല് ജംഗ്ഷന് സമീപമുള്ള ഗുരുമന്ദിരത്തിന് മുന്നിലായിരുന്നു അപകടം. നാളെ അനുവിന്റെ ജന്മദിനമാണെന്ന് മനസ്സിലാക്കി എല്ലാവരും വളരെയധികം വിശേഷത്തോടെ കാത്തിരിക്കുകയായിരുന്നു. വെളുപ്പിന് വരുന്നത് കൊണ്ട് തന്നെ എണീറ്റ ഉടനെ തന്നെ അനുവിനും നിഖിലിനും ഇഷ്ടമുള്ള ഭക്ഷണമുണ്ടാക്കി രണ്ട് വീട്ടുകാരും കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ അവരെ തേടിയാണ് ആ ദുഃഖവാർത്ത എത്തിയത്. അവർക്കൊട്ടും താങ്ങാനാകുന്നില്ലായിരുന്നു. ആരും വിശ്വസിക്കുന്നുണ്ടായിരുന്നില്ല. ആ പോയ യാത്രയിൽ നാലുപേരും ജീവനോടെ ഇല്ല എന്നത് വളരെ ദുഃഖമുള്ള ഒരു കാര്യം തന്നെയാണ്. അനുവിന് ആദ്യം ജീവനുണ്ടായിരുന്നു. കാറ് വെട്ടിപ്പൊളിച്ചാണ് അനുവിനെ പുറത്തെടുത്തതെന്ന് പറയുന്നു. അത്രമാത്രം വേദനയിലൂടെ കടന്നുപോയിട്ടുണ്ട് ആ കുടുംബമെന്നും ആ വ്യക്തികളെന്നും മനസ്സിലാവുന്നുണ്ട്. ഒരുപക്ഷെ അനുവിനെന്ന് ജീവനുണ്ടായിരുന്നുവെങ്കിൽ ഏറ്റവും കൂടുതൽ വേദന അനുവിനുമായിരുന്നേനെ. അവളുടെ പ്രിയതമൻ, എട്ട് വർഷത്തെ പ്രണയം, അത് വെറും പതിനഞ്ച് ദിവസത്തേക്ക് ജീവിക്കാനായിരുന്നുവെന്ന് അവർക്കറിയില്ലായിരുന്നല്ലോ.